നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
Palappuram Chinakkathoor Bhagavathi ക്ഷേത്രത്തിൽ മണ്ഡല thalapoli niramala maholsavam ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ആഘോഷ പരിപാടികളിൽ സംബന്ധിക്കാനെത്തി. ചരിത്രപ്രസിദ്ധമായ palappuram chinakkathoor Bhagavathi ക്ഷേത്രത്തിലെ മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഭഗവതിയുടെ മണ്ഡല thalapoli niramala maholsavam ഭക്തി സാന്ദ്രമായി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നിറമാലയിലും അനുബന്ധ പരിപാടികളിലും പങ്കെടുത്തത്. വർണ്ണവിസ്മയ ദീപങ്ങളും പഞ്ചായുധ ദീപങ്ങളുമായി ദേവിയുടെ തിരുമുറ്റം ത്രിസന്ധ്യ ദീപങ്ങൾ കൊണ്ട് അലങ്കൃതമായി. ഞായറാഴ്ച വൈകിട്ട് ദീപസമർപ്പണവും തുടർന്ന് മെഗാ മ്യൂസിക് നൈറ്റും രാത്രി പതിനൊന്ന് മണിക്ക് കമ്പം കത്തിക്കലും ഉണ്ടായിരുന്നു.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുകാരികച്ചോരയിൽ നീരാട്, എരിപറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചില്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരോ ചിലക്കും വെറ്റില ചില്ലത്തിലോ ഭൂമിയമ്പാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിന് ഉറങ്ങ്.
ചേരുമോ? ദൂരെ ദൂരെയായൻ തീരമില്ലയോ? തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം? വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം?